ഇക്ക, Bazooka ഇറങ്ങാണ്. എന്താണ് നമ്മുടെ ഒരു ഗെയിം ത്രില്ലർ എന്നൊക്കെയുള്ള ഒരു കാറ്റഗറിയാണ്. മമ്മൂക്കയുടെ വീണ്ടും ഒരു പരീക്ഷണ ചിത്രമാണോ ശരിക്കും ഈ സിനിമ?
അതൊരു പരീക്ഷണം ഉണ്ട് അതിൽ. കൃത്യം ഒരു എക്സ്പെരിമെൻ്റൽ സിനിമയാണ്. നമ്മളിതുവരെ കാണാത്തൊരു ഗെയിം ത്രില്ലറാണ്. മലയാളികൾ ഇന്നുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു സിനിമ. അങ്ങനത്തെ ഒരു സിനിമയാണ്. ഒരു പരീക്ഷണം ഉണ്ട് സിനിമയിൽ.
പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
അത് പ്രേക്ഷകരെ മുന്നിലേക്കാണല്ലോ നമ്മളിത്. അപ്പോൾ നമുക്കെന്നും പരീക്ഷണങ്ങൾ കാണിച്ചപ്പോൾ പ്രേക്ഷകർ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കും പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്. പ്രേക്ഷകർ സ്വീകരിക്കുന്നതിനാണ് നമ്മുടെ പ്രതീക്ഷ.
മറ്റു സിനിമകൾ നമ്മൾ വെറുതെ കോടിത്തള്ളുകൾ തള്ളുന്ന പോലെ ഒരിക്കലും മമ്മൂക്ക സിനിമകൾക്ക് അങ്ങനെ ഒരു തള്ള് മമ്മൂക്കയുടെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു രീതിയിൽ വന്നിട്ടില്ല. ആ ഒരു തള്ളില്ലാതെ മികച്ചൊരു സിനിമ അനുഭവമാണ് മമ്മൂക്കയും മമ്മൂക്ക ഫാൻസുകാരും എന്താ ആഗ്രഹിച്ചിട്ടുള്ളത്. ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണോ ഈ പടത്തിനും?
അല്ല, നമ്മൾ അദ്ദേഹത്തിനെ ഒരേ സമയം നടനും താരമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ഇതിൽ. അപ്പം നമ്മൾ ഈ സിനിമയും നമ്മൾ ഒരു പരീക്ഷണ സിനിമയ്ക്ക് മമ്മൂക്ക വരുമ്പോൾ അതിന് ഫുൾ സപ്പോർട്ട് മമ്മൂക്ക ഫാൻസുകാർ മാത്രമല്ല കേരളത്തിലെ പ്രേക്ഷകരും കൊടുത്തിട്ടുണ്ട് ഇതുവരെ. അതിൻ്റെ ആ ഒരു ശക്തിയിലാണ് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രേക്ഷകർ കൂടെ നിൽക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.
ഈ മമ്മൂക്ക സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തൃശ്ശൂർ രാഗം പോലുള്ള, മീൻസ് ഏറ്റവും വലിയ സീറ്റുകളുള്ള തിയേറ്ററുകളിൽ മമ്മൂക്ക ഫാൻസിന്റെ ഒരു സമീപനം, ഈ പറയുന്ന കുടുംബ പ്രേക്ഷകരെ സ്വീകരിക്കാനായാലും കാര്യങ്ങളൊക്കെ മമ്മൂക്ക ഫാൻസുകാർ അവിടെ ഉണ്ടെന്ന് നമ്മുടെ രാഗത്തിന്റെ ഓണർ വരെ പറഞ്ഞു. സബീർക്ക എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും അവിടെ ഒരു എല്ലാം എല്ലാമായിട്ട് അവിടെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ, ആ ഒരു രീതിയിലേക്ക് മമ്മൂക്ക ഫാൻസ് എടുത്തൊരു തീരുമാനമാണോ അങ്ങനെ ഒരു ഇത്?
അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കുറച്ച് പഴയ ഒരു സംഗതിയിലേക്ക് പോകേണ്ടി വരും. 86-ലാണ് തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്ററുള്ള വടൂക്കര എന്നുള്ള ദേശത്താണ് ഞങ്ങൾ ആദ്യമായിട്ടൊരു mammootty ഫാൻസ് രൂപീകരിക്കുന്നത് 86-ൽ. അപ്പോൾ എന്നേക്കാളും പ്രായമുള്ള ആൾക്കാരാണ് തുടക്കം കുറിച്ചത്. ഞാനും അതിലൊന്നും ഒരു അംഗമായിരുന്നു. അതിനൊരു ഓഫീസ് 86-ൽ കേരളത്തിലുണ്ടോയെന്ന് അറിയില്ല. നമ്മുടെ വടൂക്കരയിലത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടുന്ന് തുടങ്ങിയിട്ട് 90-ലാണ് ഞങ്ങൾ തിയേറ്റർ അലങ്കാരമായിട്ട് വരുന്നത്. അതുവരെ ഞങ്ങൾ സെപ്റ്റംബർ 7-ന് പായസം കൊടുക്കലും മിഠായി കൊടുക്കലും അവിടുത്തെ പരിപാടിയായിരുന്നു. ഓഫീസിൽ നാനാ ചലച്ചിത്രമാർ മാസികകളുടെ ഫോട്ടോ കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഞങ്ങൾക്ക് നാട്ടുകാർ കുറേ പേർക്ക് ഭ്രാന്താണെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത് സത്യത്തിൽ. പിന്നീട് അവിടുന്ന് 90-ൽ പരമ്പര എന്നൊരു സിനിമയ്ക്ക് ആദ്യമായിട്ട് തൃശ്ശൂർ ബാനറും അരങ്ങൊക്കെ ഇടാൻ ഞങ്ങൾ വന്നു. അപ്പോൾ പോലും തൃശ്ശൂർ അങ്ങനത്തെ ഒരു ഫാൻസിൻ്റെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു ഐഡിയ പോലും ആർക്കും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ എല്ലാവർക്കും സംഘടനയും കാര്യങ്ങളൊക്കെ ആയി, സംഘടന അംഗീകരിക്കുന്ന രീതിയിലായി. അതായിരുന്നു ഞങ്ങളുടെ ഒരു തുടക്കം. അപ്പോൾ രാഗം എന്നൊരു തിയേറ്ററിൽ കുട്ടിക്കാലം തൊട്ട് ഞാൻ സിനിമ കണ്ട ഒരാളാണ്. അപ്പോൾ സംഗതി രാഗം രാമദാസ് ആയാലും സ്വപ്നമായാലും പണ്ടത്തെ മാധവൊക്കെ ആയാലും നമ്മളെ സംബന്ധിച്ച് ടൗണിനോട് തൊട്ട് കിടക്കണ കാരണം പടം കാണാൻ അവിടേക്ക് ആദ്യം വരിക. അപ്പോൾ എല്ലാ തിയേറ്ററുകാരും പിന്നെ ഞാൻ മാത്രമല്ല, ഒരുപാട് പ്രവർത്തകർ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്, സംഘടനയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്.
അപ്പൊ ബസൂക്കയിലാണ് നമ്മളുടെ ഇനിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നത്. വിഷു, അതായത് വെക്കേഷൻ അങ്ങോട്ട് അടിച്ചു പൊളിക്കുക ഒരു.
അല്ല, തീർച്ചയായിട്ടും അത് ഒരു യൂത്തിനും ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ജോണറാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സ്റ്റൈലായിട്ടുള്ളൊരു ഫസ്റ്റിൽ കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കരമായിട്ട്. അപ്പം നമ്മൾ ഭയങ്കര ഒരു പ്രതീക്ഷയുണ്ട്, പടം നന്നാവുന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ. അപ്പോൾ ഏപ്രിൽ 10 രാവിലെ 9 മണിക്കാണ് ഷോ, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു.
തൃശ്ശൂർ രാഗത്തിൽ എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്?
അല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ള പരിപാടികളുള്ളൂ. ഇവിടുത്തെ സാഹചര്യം അറിയാലോ, ലാലേട്ടൻ്റെ എമ്പുരാനും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഞങ്ങൾ സംയുക്തമായിട്ട് സംസാരിച്ചൊരു ധാരണയിൽ ബോർഡുകളും കാര്യങ്ങളും ഈക്വലായിട്ട് വയ്ക്കാന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ സഹകരണ അടിസ്ഥാനത്തിൽ നമ്മൾ പോകണം. അപ്പോൾ അതുകൊണ്ട് ആഘോഷങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനൊരു പരിമിതമായ നിന്നിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ എന്തായാലും Bazooka ഇറങ്ങട്ടെ, വിജയാവട്ടെ.
Thank you.
Okay.